ഹലോ ഗൈസ് നമുക്കിന്നൊരു അടിപൊളി റെസിപ്പി നോക്കിയാലോ അതും സോസേജ് ഉപയോഗിച്ചിട്ടാണ് ഇനി സോസേജ് ഇഷ്ടമുള്ളവരൊക്കെ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാവുന്ന ഒരു അടിപ്പൊളി റെസിപ്പിയാണ് ഇനി സോസേജ് ഇഷ്ടമില്ലാത്തവർ ചിക്കൻ ഉപയോഗിച്ചും ഇതേപോലെ ഉണ്ടാക്കാവുന്നതാണ് നമുക്കാദ്യം സോസേജ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം അതിനാവശ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഗരം മസാല കുറച്ച് ചില്ലി ചില്ലി പൗഡർ മുളക് ഒക്കെ ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം നന്നായി മിക്സായി വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഒരു ഫ്രൈ ചെയ്തെടുക്കാം സോസേജ് ഇട്ടുകൊടുക്കാം ഓയിൽ ചൂടായി വന്നിട്ടുണ്ട് ഇനി നന്നായി ഫ്രൈ ആയി വരുമ്പോൾ കോരി മാറ്റാം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് വയ്ക്കണം അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ് നമുക്ക് പെട്ടെന്ന് ക്യുക്കായിട്ടൊക്കെ ഒരു ഡിന്നർ സെറ്റ് ചെയ്യണമെങ്കിൽ നല്ലൊരു ഈസി റെസിപ്പി തന്നെയാണ് ഇത് ആവശ്യമായിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ച് പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം ഇപ്പം അത്യാവശ്യം സെറ്റായി വന്നിട്ടുണ്ട് ഇനി നമുക്കിത് കോരി മാറ്റാം ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം അതിനാവശ്യമായിട്ട് ഒരു മീഡിയം സൈസ് ഓണിയനും ക്യാപ്സിക്കും ക്യാരറ്റും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ആദ്യം നമുക്ക് ഓണിയൻ ആഡ് ചെയ്ത് കൊടുക്കാം നമ്മൾ സോസേജ് ഫ്രൈ ചെയ്ത സെയിം ബോട്ടിലേക്ക് തന്നെയാണ് ഓണിയൻ ആഡ് ചെയ്യുന്നത് ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്താൽ ഉപ്പ് ഇട്ട് ഒന്ന് വാട്ടിയെടുക്കാം നന്നായി ഗോൾഡൻ കളറാവൊന്നും വേണ്ട ഒരു മീഡിയം സൈസ് വാടി വാടിയാൽ മതി ഇനി നമുക്ക് അതിലേക്ക് കാപ്സിക്കവും ക്യാരറ്റും ഇട്ട് കൊടുക്കാം ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഓവർ സ്പൈസി ഒന്നും അല്ല നല്ലൊരു നോർമൽ മസാലയാണ് ഇതിപ്പോൾ വെജിറ്റബിൾസൊക്കെ കുക്കായി വന്നിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള സോസേജ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം ആയി വന്നിട്ടുണ്ട് ഇനി നമുക്ക് നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം അതിൻ്റെ കൂടെ കുറച്ച് സോയ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം ഈ രണ്ട് സോസും മാത്രം മതി ഈ മസാലയ്ക്ക് ഒരു സൂപ്പർ ടേസ്റ്റി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം വേണമെങ്കിൽ ഇത്തിരി പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം അതായത് നമ്മുടെ മസാല ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് ഇനി നമ്മളിത് ഒരു പൊറോട്ടയിലേക്കാണ് പൊറോട്ട റോളാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചപ്പാത്തിയിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് പൊറോട്ട സെറ്റായി വന്നിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് ഇതെങ്ങനെയാണ് റോൾ ചെയ്യുന്നതെന്ന് കാണാം നമ്മളതിലേക്ക് കുറച്ച് പൊറോട്ട എടുത്ത് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കുറച്ച് മയോണൈസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം ഇനി അത് പൊറോട്ടയിലേക്ക് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി നമ്മൾ അതൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇനി എല്ലാ പൊറോട്ടയും നമുക്ക് ഇതുപോലെ തന്നെ മസാലയും മായോണേസൊക്കെ ഫിൽ ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കിഡിലും ആണ് കേട്ടോ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഈ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്യണേ നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി റോളാണ് സോസേജ് ഇഷ്ടമില്ലെങ്കിൽ അല്ലെങ്കിൽ സോസേജ് കിട്ടിയില്ലെങ്കിൽ നമുക്കിത് ചിക്കനിലും ട്രൈ ചെയ്യാവുന്നതാണ് ഇതിപ്പോൾ നമ്മുടെ റോൾ സൂപ്പറായി വന്നിട്ടുണ്ട് നല്ല ജ്യൂസിയാണ് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഒരു ഈസി റെസിപ്പിയാണ് എന്താ